പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. പറയുന്നത് തോമസാണ്, യേശുവിൻ്റെ ശിഷ്യൻ. ദിദിമോസ് എന്നാണ് പറയുന്നത്, ഇരട്ട എന്നാണ് അർത്ഥം. ആരുടെ ഇരട്ടയാണെന്ന് നമുക്കറിയില്ല. സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ സ്നേഹിതനായിരുന്ന ലാസർ ആസന്ന മരണനായിരിക്കുന്നു, വേഗം വന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് സഹോദരിമാർ മാർത്തയും മറിയവും സന്ദേശം അയച്ചിരുന്നു. പക്ഷേ യേശു പോയില്ല. പിന്നീട് 3 ദിവസം കഴിഞ്ഞ് ലാസർ മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് യേശു യൂദായിലേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ശിഷ്യന്മാർ പറയും, അങ്ങോട്ട് പോകുന്ന അപകടമാണ്, യൂദാ നിന്നെ കല്ലെറിയാൻ ശ്രമിച്ചതാണ്, അവിടെ ചെല്ലുന്ന അപകടമാണ്, നിന്നെ കൊല്ലും. അപ്പോഴാണ് യേശു തോമസ് പറയുക, മറ്റുള്ളവർ ഭയന്ന് നിന്നപ്പം പറഞ്ഞു, നമുക്കും പോകാം, മരിക്കുകയാണെങ്കിൽ അവനോടൊപ്പം മരിക്കാം. അപ്പോൾ യേശുവിന് സാക്ഷ്യം വഹിക്കാൻ, യേശുവിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ സന്നദ്ധനായ ശിഷ്യനാണ് തോമ. അത് സംഭവിക്കുകയും ചെയ്തു, നമുക്കറിയാം മൈലാപ്പൂരിൽ. അപ്പോൾ തോമയുടെ ശിഷ്യന്മാർ, തോമയുടെ അനുയായികൾ എന്ന് പറയുന്നവർ ഈ ഒരു ചൈതന്യം കൊണ്ടാണ് യേശുവിന് സാക്ഷികളാവുക. അത് വാക്കും പ്രവൃത്തിയും മാത്രമല്ല, ജീവിതം മുഴുവനും യേശുവിൻ്റെ സാക്ഷികളെന്ന നിലയിലും മരിക്കേണ്ടി വരികയാണെങ്കിൽ മരിക്കാനും സന്നദ്ധമാവുക. രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ രക്തം കൊടുത്ത് സാക്ഷ്യം വഹിക്കുക. തോമാസ് ശ്ലീഹായുടെ ചൈതന്യം, ഒരു മാർത്തോമ അനുഭവം എന്ന് പറയുമ്പോഴേക്കും ഈ സുവിശേഷത്തിൽ സാക്ഷ്യം വഹിക്കാൻ, ജീവൻ ത്യജിക്കാനും സന്നദ്ധനാകണം. യേശുവിനോടുകൂടി മരിക്കുക, അല്ലാതെ ഭയന്നു മാറരുത്. മതപീഡനം ഉണ്ടാകും, എതിർപ്പുണ്ടാകും, നഷ്ടമുണ്ടാകും വിചാരിച്ച് സുവിശേഷം പ്രഘോഷിക്കാതിരിക്കരുത്. ഇന്ന് നമുക്ക് വലിയ ഒരു സന്ദേശമാണിത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ചൈതന്യം, സുവിശേഷ പ്രഘോഷത്തിനുള്ള ആഹ്വാനം, തോമാസ് ശ്ലീഹായുടെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.